അപ്പൊ നമ്മളിതേ Washing Machine ഉപയോഗിച്ചോണ്ടിരിക്കുവാണ്.
ഉം.
First usage of washing machine ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ കേട്ടോ.
ഉം. അതെ
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ വളരെ വരും, പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. <laughs> നിങ്ങൾ ഇടയ്ക്ക് ചോദിക്കുന്നില്ലേ യൂസേജ് കാണിച്ചില്ലല്ലോ.
അതെ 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 അതെ
അതേ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന്റെ യൂസേജ് ആണ്, ഫസ്റ്റ് യൂസേജ് ആണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കണത്. അതെ, ഹാപ്പിയാ.
ഹാപ്പി ആണോ?
ഇനി ഡ്രെയിൻ ചെയ്യാം.
ഉം. ആ, ഡ്രെയിൻ ചെയ്തോ. ഡ്രെയിൻ ചെയ്യാൻ എന്താ വേണ്ടേ?
വേറെ ഒന്നുമില്ല,
ആ, എല്ലാം പഠിച്ചു പോയി ഇപ്പൊ ആള്.
അതിലുണ്ടല്ലോ എല്ലാം.
ആ, അത് അമ്മയ്ക്ക് കുറച്ച് എളുപ്പാ.
ചെയ്യും.
കറക്റ്റാ.
ആ ആ ഞാൻ നീ ആ ടെൻഷനല്ല, നീ വർത്താനം പറയുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാവൂല എനിക്ക്.
വെള്ളം പുറത്തേക്ക് പോകുമ്പോ ഒരു ടെൻഷൻ.
അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്.
ആ, അതാണ് അതാണ്. ആ ആ ആ
വേറെ ടെൻഷനൊന്നുമില്ല. ഇതിനെന്നാ ടെൻഷൻ?
ആ ഏ ചെളിവെള്ളം പുറത്തേക്ക് പോണ.
ഫുള്ളി ഓട്ടോമാറ്റിക് ആണെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി ടെൻഷൻ വരും.
ആ, അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് ഫുൾ വീഡിയോ വന്നു കഴിയുമ്പോൾ ഈ വീഡിയോയുടെ ടൈറ്റിലിന്റെ തൊട്ട് മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി.
ഉം.
ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. എല്ലാ മെക്കാനിസവും നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്, ഡെമോ സഹിതം പറയുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ.